കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ റീത്ത് സമർപ്പിച്ച വേറിട്ട പ്രതിഷേധ പരിപാടിയുമായി ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി. പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം നിർവഹിച്ചു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രതീകാത്മകമായി റീത്ത് സമർപ്പിച്ച് വേറിട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി. സംസ്ഥാനത്ത് കോടികൾ ചെലവഴിച്ച് പണികൾ നടത്തിയ കേരളത്തിലെ ദേശീയപാതകൾ വ്യാപകമായി തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത് കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ വലിയ അഴിമതിയാണെന്നും രണ്ട് ഗുജറാത്തികൾ രാജ്യത്തിന്റെ നികുതി പണവും കോടികൾ വായ്പയെടുത്തും മറ്റ് രണ്ട് ഗുജറാത്തുകാർക്ക് വാരിക്കോരി കൊടുത്ത് രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിക്കുകയാണെന്നും ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ ജനങ്ങൾക്ക് ഭയമാണെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് വി.ഒ.ജി. പുളിക്കലിന്റെ അധ്യക്ഷതയിൽ കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് കൂടിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് പാർട്ടി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് പറയുന്നത്, നാഷണൽ ഹൈവേ അതോറിറ്റി പറയുന്നത്, ഗഡ്കരി പറയുന്നത്, പിന്നെ സകലരും പറയുന്നത് മഴയാണ് കാരണക്കാരനെന്നാണ് പറയുന്നത്. ഇത് കോടാനുകോടി രൂപ ചെലവഴിച്ച് പിന്നെ നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇവിടെ ഇപ്പോ കേന്ദ്ര സർക്കാർ പെട്രോളിന്റെ വില ഇങ്ങനെ കുതിച്ചു കുതിച്ചിങ്ങനെ കയറുമ്പോഴും ക്രൂഡ് ഓയിലിന്റെ വില പകുതിയിലേക്ക് താണിട്ടും നമ്മുടെ വിലയ്ക്ക് മാറ്റം വരുത്താതെ പോവുകയാണ്. എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ശൗചാലയം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആണ് ഈ പെട്രോളിന്റെ വില ഇങ്ങനെ അമിതമായി കൂടി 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 വരുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.
കോഴിക്കോട് അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള 40.8 കിലോമീറ്റർ ദേശീയപാതയുടെ പണികൾ 1388 കോടി രൂപയ്ക്ക് അദാനി ഏറ്റെടുത്തതിനു ശേഷം 971 കോടി രൂപയ്ക്ക് ഹൈദരാബാദ് ആസ്ഥാനമായ വാഗഡ് ഇൻഫ്രാ പ്രോജക്ട്സ് എന്ന കമ്പനിക്ക് ഉപകരാർ നൽകി ഒരു പണിയും ചെയ്യാത്ത അദാനി ഗ്രൂപ്പിന് കിട്ടിയത് 387 കോടി രൂപയാണ്. ബിജെപിക്ക് കോടികൾ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികൾ മാത്രമാണ് ദേശീയപാത കരാർ നൽകുന്നതും രാജ്യത്തെ ലാഭകരമായ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നതെന്നും ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കരിങ്കൽ മണ്ണ് ഖനനവും ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയതും ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും മുഖ്യപ്രഭാഷണത്തിൽ പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു. റെജി ജോർജ്, ലാലു മാത്യു, കുമാരൻ സി.കെ., ബോസ് കെ.സി., മത്തായി പീച്ചക്കര, സജി തോമസ്, ബെന്നി പുതുക്കയിൽ, സാജൻ വർഗീസ്, ഷിബു തങ്കപ്പൻ, ശാന്തമ്മ ജോർജ്, ചന്ദ്രൻ കെ.എസ്., ചെറിയാൻ പെലക്കുടി, തങ്കച്ചൻ കോട്ടപ്പടി, വിനോദ് വി.എസ്., കുഞ്ഞിത്തൊമ്മൻ ഇലഞ്ഞിക്കൽ, രവി ഇഞ്ചൂർ, ഏലിയാസ് പി.വി., മനീഷ സി.വി., സജി പാലമറ്റം, സുരേഷ് ഐ.എസ്. തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCV news.